അന്വേഷണം വേണം. ജുഡീഷ്യൽ അന്വേഷണമല്ലാതെ കേരളത്തിലെ പുതിയ തലമുറയെയും വിദ്യാഭ്യാസ മേഖലയും നാടിനെയും നടുക്കിയ ഈ സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഒന്ന്, അന്വേഷണം വഴി നടക്കുന്നു. രണ്ട്, അന്വേഷണം മന്ദഗതിയിലാവുന്നു. മൂന്ന്, അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്കും ആരോ കുറ്റാരോപിതരിലേക്കും എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ ജുഡീഷ്യൽ അന്വേഷണം, സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ അന്വേഷണം നിർബന്ധമായും നടത്താൻ സർക്കാർ തയ്യാറാണ്. 12 ദിവസമായിട്ടും ഇത്രയുമായിട്ടും ഇതിനെക്കുറിച്ചൊരു തീരുമാനമുള്ള സാഹചര്യത്തിൽ ഇതിനെതിരെയുള്ള പരസ്യ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്ത്. ജനുവരി മാസം 4-ാം തീയതി DD ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സത്യാഗ്രഹം നടത്തുന്നു കോൺഗ്രസ്. ശ്രീ രമേശ് ചെന്നിത്തല ആ പരിപാടി ഉദ്ഘാടനം ചെയ്തു. DD ഓഫീസിന് മുമ്പിൽ ജനുവരി മാസം സത്യാഗ്രഹം, പ്രതിഷേധ സത്യാഗ്രഹം, പ്രതിഷേധ സത്യാഗ്രഹം.
സത്യാഗ്രഹമാണോ ധർണയാണോ? പ്രസിഡന്റോ
ഞാൻ പ്രതിഷേധ സത്യാഗ്രഹം. ആ പരിപാടി 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സത്യാഗ്രഹം. അതിനകത്ത് DCC പ്രസിഡന്റോടൊപ്പം ജില്ലയിലെ കോൺഗ്രസ് ഭാരവാഹികളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളും ഈ ജില്ലയിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും അതിൽ അണിചേരുന്നു. കോൺഗ്രസ് ഈ വിഷയം ഗൗരവത്തോടെ എടുക്കുന്നു. ഞാൻ ആവർത്തിച്ച് പറയുന്നു, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ തലമുറയ്ക്ക് വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നാണക്കേടുണ്ടാക്കിയ ഒരു ക്രിമിനൽ കുറ്റമാണ് ഇത് നടന്നിരിക്കുന്നത്. അതിനോട് സർക്കാർ കാണിക്കുന്ന സമീപനത്തിനെതിരെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. മാത്രവുമല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പിണറായി വിജയന്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ നിന്നും നീതി ലഭിക്കുന്ന പ്രശ്നമില്ല, സത്യാവസ്ഥ പുറത്തുവരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം.